India Pakistan അതിർത്തിയിലെ സംഘർഷങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പുതിയ മുന്നേറ്റങ്ങളും ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനുള്ളിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ കനത്ത തിരിച്ചടി നൽകി. ഈ സംഘർഷം ഒരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർന്നിരുന്നു. പാകിസ്ഥാൻ പതിവ് പോലെ തങ്ങളുടെ നിലനിൽപ്പ് ഭീഷണിയിലായാൽ ആണവായുധം ഉപയോഗിക്കാൻ നിർബന്ധിതരാകുമെന്ന് ഭീഷണിയും മുഴക്കി. എന്നാൽ ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ തങ്ങളുടെ ആണവായുധങ്ങളുടെ എണ്ണം വളരെ കുറവാണെന്ന് പലപ്പോഴും പാകിസ്ഥാൻ മനസ്സിലാക്കാറില്ല. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യക്കും പാകിസ്ഥാനും അവരുടെ ആയുധശേഖരത്തിൽ ഏതാണ്ട് തുല്യമായ എണ്ണം ആണവായുധങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമുള്ളതിനേക്കാൾ വളരെ മികച്ചതും ആധുനികവുമാണ്. പാകിസ്ഥാന്റെ കൈവശം ആറ്റം ബോംബുകൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇന്ത്യയുടെ കൈവശം തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾ അഥവാ ഹൈഡ്രജൻ ബോംബുകൾ വരെയുണ്ട്. ഇവ സാധാരണ ആണവായുധങ്ങളെക്കാൾ ആയിരം മടങ്ങ് വരെ മാരകമാണ്. ന്യൂക്ലിയർ ഫിഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ആറ്റം ബോംബ് പ്രവർത്തിക്കുന്നത്. ഒരു വലിയ അണുവിനെ ചെറിയ അണുവാക്കി മാറ്റുമ്പോൾ ഊർജം പുറത്തുവിട്ടാണ് സ്ഫോടനമുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉപയോഗിച്ചത് ഇത്തരം ബോംബുകളാണ്. ഹൈഡ്രജൻ ബോംബ് എന്നത് കൂടുതൽ ശക്തിയേറിയ ബോംബാണ്. ഇതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു ചെറിയ ആറ്റം ബോംബ് സ്ഫോടനമുണ്ടാക്കുന്നു. ഈ സ്ഫോടനത്തിന്റെ ചൂടും സമ്മർദ്ദവും ഉപയോഗിച്ച് ഹൈഡ്രജൻ വാതകത്തിലെ അണുക്കളെ ന്യൂക്ലിയർ ഫ്യൂഷന് വിധേയമാക്കുന്നു. ഈ പ്രക്രിയയിലൂടെ ഒരു ആറ്റം ബോംബിനേക്കാൾ ആയിരം മടങ്ങ് വരെ വലിയ സ്ഫോടനമുണ്ടാകും. റഫേൽ വിമാനങ്ങൾ പെഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളും തീവ്രവാദ ക്യാമ്പുകളും ആക്രമിക്കാൻ ഇന്ത്യക്ക് കരുത്ത് പകർന്നത് റഫേൽ വിമാനങ്ങളായിരുന്നു. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനാണ് റഫേലിന്റെ നിർമ്മാതാക്കൾ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം ദസോ ഏവിയേഷന്റെ ഓഹരി വില കുതിച്ചുയർന്നിരുന്നു. ഇപ്പോഴിതാ റഫേലിന്റെ ഘടകങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തീരുമാനങ്ങളായി എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനായി ദസോ ഏവിയേഷനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡും തമ്മിൽ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. റഫേൽ യുദ്ധവിമാനത്തിന്റെ പ്രധാന ഭാഗമായ ഫ്യൂസലേജിന്റെ നിർമ്മാണത്തിനാണ് ഈ കരാർ. നിലവിൽ ഇന്ത്യൻ വ്യോമസേന മുപ്പത്തി ആറ് റഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തി ആറ് റഫേൽ എം വിമാനങ്ങളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പുതിയ കരാർ വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. എയ്റോസ്പേസ് രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് പുതിയ കരാർ വഴിയൊരുക്കും. റഫാലിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിൽ ടാറ്റ ഒരു പുതിയ നിർമ്മാണ യൂണിറ്റും ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കാനാണ് പ്രതീക്ഷ.
ഇന്ത്യ ഫ്രഞ്ച് പ്രതിരോധ സഹകരണത്തിലെ നിർണായക ചുവടുവയ്പ് കൂടിയാണ് ഈ കരാർ. റഫാലിന്റെ ഫ്യൂസലേജ് ഫ്രാൻസിന് പുറത്ത് ഒരു രാജ്യത്ത് നിർമ്മിക്കാൻ പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്. മാസം രണ്ട് ഫ്യൂസലേജുകൾ വീതം നിർമ്മിക്കാൻ കഴിയുന്ന ശേഷിയിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ഇന്ത്യയുടെ മൾട്ടി റോൾ യുദ്ധവിമാന ഇടപാടിൽ സാധ്യത കൽപ്പിക്കുന്ന വിമാനം കൂടിയാണ് റഫാൽ. ഈ കരാർ ദസോയ്ക്ക് ഇന്ത്യയിലേക്കുള്ള വിതരണ ശൃംഖല ശക്തിപ്പെടുത്താൻ സഹായിക്കും. നൂറ്റിപ്പത്ത് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള വലിയ കരാർ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ്. ഈ കരാർ ദസോയ്ക്ക് ലഭിച്ചാൽ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കാനുള്ള സാധ്യതയ്ക്കും ഈ കരാർ വേഗത നൽകും. അതുപോലെ ഇന്ത്യൻ എയ്റോസ്പേസ് രംഗം എത്രത്തോളം വളർന്നുവെന്നതിന്റെ തെളിവാണ് ഈ കരാർ. Tata Advanced System Limited Chief Executive Officer Sukaran Singh പറയുന്നത്, ആഗോള വിതരണ ശൃംഖലയിലെ പ്രധാനപ്പെട്ട സാന്നിധ്യമാകാൻ ഇന്ത്യക്ക് സാധിക്കുന്ന തരത്തിലേക്ക് വളരാനാണ് തങ്ങളുടെ ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം ഇന്ത്യക്ക് തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് നൽകാമെന്ന വാഗ്ദാനവുമായി റഷ്യയും രംഗത്തെത്തിയിട്ടുണ്ട്. വ്യോമസേനയെ നവീകരിക്കാനുള്ള ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ഇന്ത്യയെ തങ്ങളുടെ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ആകർഷിക്കുക എന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിന്യാസത്തെ ചെറുക്കുന്നതിനും ഇന്ത്യയുടെ മുൻനിര വ്യോമശക്തി ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ട് എഫ് തേർട്ടി ഫൈവ് എ ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള ഔദ്യോഗിക ഓഫർ അമേരിക്ക തയ്യാറാക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ ഇത്തരമൊരു നീക്കം കൂടി. അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകാറില്ല. ഇതിന്മേലുള്ള നിയന്ത്രണം അമേരിക്കയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഓഫറിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എസ് യു ഫിഫ്റ്റി സെവൻ ശബ്ദത്തെക്കാൾ ഇരട്ടി വേഗതയിൽ പറക്കാൻ കഴിയുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ്. പരമാവധി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ പറന്നെത്താൻ സാധിക്കും. പത്ത് ടണ്ണോളം ഭാരം വരുന്ന ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുണ്ട്. റഡാർ നിരീക്ഷണങ്ങളെ കബളിപ്പിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുണ്ട്. അത്യാധുനിക ഏവിയോണിക്സും ശക്തമായ എഞ്ചിനുമാണ്. കുത്തനെയും ചരിഞ്ഞും കുതിച്ചും പായാൻ കഴിയുന്ന കഴിവുണ്ട്. റഷ്യ മുഴുവൻ സോഴ്സ് കോഡും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നതിലൂടെ ഈ വിമാനത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കാനും റഷ്യയുടെ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ സ്വതന്ത്രമായി പരിഷ്കരിക്കാനും ഇന്ത്യക്ക് സാധിക്കും.